പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും ഈ ചാനൽ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഒരു ബുക്ക് ഹോൾ വീഡിയോ ആയിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ കൊട്ടാരക്കരയിലുള്ള ബുക്ക് ഹാമ്പേഴ്സ് എന്ന് പറയുന്ന പുസ്തക കടയിൽ നിന്നും വാങ്ങിയ പുസ്തകങ്ങളെയാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ അന്നേ ദിവസം, അതായത് ഈ കൊട്ടാരക്കരയിലുള്ള ബുക്ക് ഹാമ്പേഴ്സിൽ നിന്നും പുസ്തകം വാങ്ങിച്ച അതേ ദിവസം തന്നെ അതിന്റെ കൂട്ടത്തിൽ പർച്ചേസ് ചെയ്ത മാഗസീനുകളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ മാഗസീൻ ഹോൾ ഇപ്പോൾ സെപ്പറേറ്റ് ആയതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഇടുവാണ്. മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയ പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ തന്നെ വാങ്ങിയതാണ് ഈ മാഗസീൻസ്. അപ്പൊ ആദ്യമായിട്ട് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ മാതൃഭൂമിയാണ്. അപ്പൊ മാതൃഭൂമിയുടെ ഈ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 28 ജൂലൈ 28 മാഗസീനാണ്. അപ്പം ഏകദേശം ഏത് സമയത്താണ് ഞാനാണെങ്കിൽ എന്താ പറഞ്ഞ ബുക്ക് ഹാമ്പേഴ്സിൽ പോയെന്നുള്ളത് അറിയാൻ പറ്റും. കാരണം ജൂലൈ 28 എന്നുള്ള ദിവസം തന്നെയാണ് പോയിട്ടുള്ളത്. കാരണം അന്ന് വന്നിട്ടുള്ള മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണിത്. അപ്പം ഇത് വായനയെ പറ്റിയാണ് ഇതിന്റെ കവർ. ഞാനാണെങ്കിൽ ബുക്ക് ഹാമ്പേഴ്സിൽ കയറി പോകുമ്പോൾ തന്നെ വെളിയിൽ ഒരു ഈ മാഗസീൻസിന്റെ ഒരു ഷെൽഫ് വെച്ച് എന്താ പറഞ്ഞ ഒരു റാക്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ ഞാൻ കയറി പോയപ്പോൾ ശ്രദ്ധിച്ചത് വായനയെ ഭയന്ന അധികാരം എന്നുള്ള ജെ പ്രഭാസ് എഴുതിയ എന്താ പറഞ്ഞ ജെ പ്രഭാഷ് എഴുതിയ ലേഖനമാണ് ഇതിന്റെ മുഖ കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വായനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ലക്കമാണിത്. എന്താ പറഞ്ഞ മാതൃഭൂമിയുടെ ജൂലൈ 28 ആഴ്ചപ്പതിപ്പ്. അപ്പം ഇതിന്റെ കവർ സ്റ്റോറീസ്, ബാക്കിയുള്ള ചെറിയ കവർ സ്റ്റോറീസ് പറയാം. കൽപ്പറ്റയുടെ ആറ്റൂർ വായന. അപ്പൊ കൽപ്പറ്റ നാരായണ മേനോൻ ആറ്റൂർ എന്ന് പറഞ്ഞ മറ്റൊരു കവിയെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നു. പിന്നെ രാമേന്ദ്ര ഗുഹ എഴുതിയിട്ടുള്ള ലേഖനം ആർ അശ്വിനെ വായിക്കുന്നു, രാമേന്ദ്ര ഗുഹ. ശ്രീജ പള്ളത്തിന്റെ പെൺവരകൾ, അതും ഒരു ഇതാണ്. പിന്നെ ഹിരണ്യൻ എന്ന ഓർമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഹിരണ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയുള്ള ഓർമ്മയും ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ്. കവറിൽ ഇത്രയാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഉള്ളടക്കം പേജ് കാണിക്കുകയാണ്. ഉള്ളടക്കം പേജ് ഇതാണ്. അപ്പം ഇതിനകത്ത് ഉള്ളടക്കം പേജിൽ നമ്മുടെ കവർ സ്റ്റോറി എന്ന് പറയുന്നത് വായനയുടെ ചരിത്രവും വർത്തമാനവും എന്നാണ് കവർ സ്റ്റോറിയുടെ തലക്കെട്ട്. അത് എഴുതിയിട്ടുള്ളത് ജെ പ്രഭാഷാണ്. അതാണ് ഇത്. അതിനുശേഷം കവിതകളുടെ പേര് പിന്നെ ഹിരണ്യൻ എന്ന് പറയുന്ന കവിയും എഴുത്തുകാരനുമായിട്ടുള്ള വ്യക്തിയാണ് ഹിരണ്യൻ. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് എന്താ പറയുക, കവിയും എഴുത്തുകാരൻ എന്നതിലുപരി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ വായനക്കാരൻ എന്ന രീതിയിൽ ഒരു പ്രത്യേക ഇമ്പോർട്ടൻസോട് കൂടി മാതൃഭൂമിയിൽ അവര് എന്താ പറയുക ഇദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മ പങ്കുവച്ചിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം എന്താ പറയുക ഈ മാതൃഭൂമിയിൽ ഇപ്പോൾ ഒരു സ്ഥിരം പങ്ക്തി വരുന്നുണ്ട്. അതായത് വായനക്കാർക്ക് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിനെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവെക്കാന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സ്ഥിരം പങ്ക്തിയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എസ് ഗോപാലകൃഷ്ണൻ ഹിരണ്യൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനും കവിയുമാണ്. അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണ് എഴുതിയിട്ടുള്ളത്. എസ് ഗോപാലകൃഷ്ണനാണ് അത് എഴുതിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് കുറച്ചും കൂടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് അദ്ദേഹം മാതൃഭൂമിയിലെ ഒരു വായനക്കാരനാണ് എന്ന രീതിയിലാണ്. അതിന് കവിതകളുടെ പേര് വായിക്കണം.
ആപ്പിളും ന്യൂട്ടനും ഒരു അസംബന്ധ കവിത എഴുതിയിട്ടുള്ളത് വീരാൻകുട്ടി. ഉരൽ എഴുതിയിട്ടുള്ളത് MS Banesh. ചില്ലു തെളിച്ചം എഴുതിയിട്ടുള്ളത് രാജൻ CH. തിരശ്ശീലയിൽ എഴുതിയിട്ടുള്ളത് ദിവാകരൻ വിഷ്ണുമംഗലം. ലീല എന്ന് പറയുന്ന കവിത എഴുതിയിട്ടുള്ളത് അമ്മു ദീപ. അതിനുശേഷം നോവൽ മൾബറി, ബെന്യാമിൻ എഴുതുന്ന മൾബറി എന്ന നോവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാം ഈ ആഴ്ച പതിപ്പിൽ മൂന്നാമത്തെ അധ്യായമായി. ഭൂതവും വർത്തമാനവും, അശ്വിൻ എന്ന ബോളർ ബാറ്റ് ഏന്തിയത് എന്തിന്? ഭൂതവും വർത്തമാനം എന്ന് പറയുന്നത് രാമചന്ദ്ര ഗുഹയുടെ സ്ഥിരം പങ്ക്തിയാണ്. അതിനകത്ത് ഇന്നത്തെ ഈ ആഴ്ചത്തെ ടോപ്പിക് അശ്വിൻ എന്ന ബോളർ ബാറ്റ് ഏന്തിയത് എന്തിന്? കഥ ചന്ദ്രകലാധരൻ, ഉണ്ണികൃഷ്ണൻ കിടങ്ങൂർ എഴുതിയ ചന്ദ്രകലാധരൻ എന്ന് പറയുന്ന കഥയുണ്ട്. ആത്മകഥ ഇന്ദ്രധനുസ്, അതും സീരീസാണ്. ഇന്ദ്രധനുസിന്റെ ആത്മകഥയുടെ പേരാണ് ഇന്ദ്രധനുസ്. അത് സീരീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിരക്ഷരരുടെ നവകേരളം എന്ന് പറയുന്നതും സീരീസാണ്. നിരക്ഷരരുടെ നവകേരളം എന്ന് പറയുന്നത് ഒരു സീരീസിന്റെ പേരാണ്. അതിന് 30-ാമത്തെ അധ്യായമായി. അതിനകത്ത് ഈ പ്രാവശ്യം ഉള്ളത് അരുത് അത് അവകാശ ലംഘനമാണ്, എഴുതിയിട്ടുള്ളത് ഡോക്ടർ N Suresh Kumar. അടുത്തത് ആറ്റൂർ രവിവർമ്മയുടെ കാവ്യലോകം, വൻ കാന്തമൊന്ന് വലിക്കുന്നുവോ എന്നാണ് അതിന്റെ എന്താ പറയുക ആർട്ടിക്കിളിന്റെ തലക്കെട്ട്. അത് ആറ്റൂർ രവിവർമ്മയുടെ കാവ്യലോകത്തെ പറ്റി കൽപ്പറ്റ നാരായണൻ എഴുതുന്നതാണ്. അടുത്തത് ചിത്രകലാ നിരൂപണം എഴുതി തലക്കെട്ട് തൊഴിൽ സ്ത്രീയെ വരയ്ക്കുന്നു. അത് എഴുതിയത് ഡോക്ടർ കവിത ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി എഴുതിയ തൊഴിൽ സ്ത്രീയെ വരയ്ക്കുന്നു എന്ന് പറയുന്നത് ഒരു ചിത്രകലയുടെ നിരൂപണമാണ്. അപ്പൊ സ്ഥിരം പങ്ക്തികൾ, ഇവിടെ സ്ഥിരം പങ്ക്തികൾ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വായനക്കാർ എഴുതുന്നു, മലയാളി ആൽബം, പുസ്തകക്കുറിപ്പുകൾ, ഇന്ത്യൻ കല, വാക്ക് വിത്ത് കുട്ടേട്ടൻ, അക്ഷരം പ്രതി, വെബിനിവേശം, വാക്കൗട്ട്. അങ്ങനെ ഇത്രയാണ് ഈ ലക്കം ആഴ്ചപ്പതിപ്പിലുള്ളത്. ജൂലൈ 28 ആഴ്ചപ്പതിപ്പിലുള്ളത്. ഈ ലക്കം എന്ന് പറഞ്ഞാൽ ഈ ലക്കമാണ്, ഈ ഇപ്പൊ റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ള ഈ ലക്കമാണ്. പക്ഷെ എന്താ പറയുന്നത്, ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് സമയം, അതുകൊണ്ട് ജൂലൈ 28 ആഴ്ചപ്പതിപ്പിലുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ജൂലൈ 28-ന് തൊട്ട് മുമ്പുള്ള ആഴ്ചപ്പതിപ്പ്, ജൂലൈ 21 ആഴ്ചപ്പതിപ്പാണ്. അത് പരിചയപ്പെടുത്താണ്. ജൂലൈ 21, ഇത് ഈ കഴിഞ്ഞ മാതൃഭൂമിയുടെ തൊട്ട് മുമ്പുള്ള മാതൃഭൂമി. അപ്പൊ ഇതിനകത്ത് കവർ സ്റ്റോറി എന്ന് പറഞ്ഞാൽ സംഗീത നഗരത്തിന്റെ സരോദ് അഭിമുഖം, ഉസ്താദ് അംജദ് അലി ഖാൻ, ഉസ്താദ് അംജദ് അലി ഖാനുമായിട്ട് അഭിമുഖമാണ്. അതാണ് കവർ സ്റ്റോറി. അതിനുശേഷം ചെറിയ കവർ സ്റ്റോറികൾ, അഭിമുഖം അയോധ്യയുടെ അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനുമായിട്ട് അഭിമുഖം. അതിനുശേഷം നെടുബാലിയൻ, അദ്ദേഹം എഴുതിയിട്ടുള്ള തെയ്യവും രാമായണവും. പിന്നെ കവിത വില്യം തോക്കുപദേശി, വില്യം KGS എഴുതിയ ഒരു കവിത ഇപ്രാവശ്യത്തെ ഈ ജൂലൈ 21 ആഴ്ച പതിപ്പിലുണ്ട്. KGS എഴുതിയ കവിത തോക്കുപദേശി, അത് പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുകയാണ് ഫ്രണ്ട് കവറിൽ തന്നെ. അപ്പൊ ഉള്ളടക്കം പേജിലേക്ക് കിടക്കണം. എന്താണ് ഉള്ളടക്കം പേജ്?
ഇപ്പൊ ഉള്ളടക്കത്തിലുള്ളത് നോവൽ മൾബറി, അത് ഇപ്പൊ രണ്ടാം അധ്യായമാണ്. അതായത് തൊട്ട്, അതായത് ഇതിന് ഇത് ഈ ജൂലൈ 21-ന് മുമ്പുള്ള ആഴ്ചപ്പതിപ്പിലാണ് തുടങ്ങിയത് ബെന്യാമിന്റെ മൾബറി എന്ന് പറയുന്ന നോവല്. അപ്പൊ അത് ഈ ലക്കത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. അടുത്ത കവിതകളുടെ പേര് വായിക്കുവാണ്. വില്യം തോക്കുപദേശി, എഴുതിയിട്ടുള്ളത് KGS. മനുഷ്യ ശബ്ദം മാത്രം ഒഴുകും മഹാനദി, എഴുതിയിട്ടുള്ളത് ആലങ്കോട് ലീലാകൃഷ്ണൻ. പത്രക്കാരനും പാൽക്കാരനും, എഴുതിയിട്ടുള്ളത് ബിജോയ് ചന്ദ്രൻ. കഥ ഒറ്റത്തടിപ്പാലം TP Venugopal, TP Venugopalan എഴുതിയ ഒറ്റത്തടിപ്പാലം എന്ന് പറയുന്ന കഥ. അതിനുശേഷം തെയ്യരാമായണത്തിലെ ബാലി പെരുമാൾ എന്ന് പറഞ്ഞിട്ട് VK Anilkumar തെയ്യത്തെ പറ്റി ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. അതിനുശേഷം അഭിമുഖം, രണ്ട് അഭിമുഖങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തുള്ള അഭിമുഖം ഉസ്താദ് അംജദ് അലി ഖാനുമായിട്ട് ചിക്കു ഇർഷാദ് നടത്തിയ അഭിമുഖമാണ്. അതിനുശേഷം മറ്റൊരു അഭിമുഖങ്ങളുണ്ട്. അത് അയോധ്യയെ തോൽപ്പിച്ചത് മതരാഷ്ട്രീയത്തെ, അത് അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഇദ്ദേഹമാണ്. അവധേഷ് പ്രസാദ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനുമായിട്ടുള്ള അഭിമുഖമാണ്. അഭിമുഖം നടത്തിയിട്ടുള്ളത് K Anoop Das. പിന്നെ ഇന്ദ്രധനുസ് എന്ന് പറയുന്ന സ്ഥിരം പങ്ക്തി ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്. അതുപോലെ ഭാഷാ സംവാദം 29, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് സീരീസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരക്ഷരരുടെ നവകേരളം, ഡോക്ടർ നെടുവട്ടം ഗോപാലകൃഷ്ണൻ, തിരുവല്ല ശ്രീനി, അങ്ങനെ രണ്ടുപേരാണ് എഴുതിയിരിക്കുന്നത്. നിരക്ഷരരുടെ നവകേരളം എന്ന് പറയുന്ന ആർട്ടിക്കിൾ അതൊരു സീരീസാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം പങ്ക്തികൾ മറ്റൊരു എന്താ പറഞ്ഞാൽ നേരത്തെ മാതൃഭൂമിയിലുള്ളത് തന്നെ. വായനക്കാർ എഴുതുന്നു, മലയാളി ആൽബം, പുസ്തകക്കുറിപ്പുകൾ, ഇന്ത്യൻ കല, വാക്കുവിത്ത് കുട്ടേട്ടൻ, അക്ഷരം പ്രതി, വെബിനിമേഷം, വാക്കൗട്ട്. അപ്പൊ ഇത്രയാണ് ജൂലൈ 21-ലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ കണ്ടന്റ്. അടുത്തത് GK and current affairs July ലക്കം. അപ്പം ജൂലൈ അവസാനമാണ് ഞാൻ പോയിട്ടുള്ളത് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പൊ അത് ജൂലൈയിലുള്ള GK and current affairs കിട്ടി. അപ്പം അതിന്റെ കവർ സ്റ്റോറി പറഞ്ഞ ഇൻക്ലൂഷൻ, ഭിന്നശേഷി സൗഹൃദത്തിലേക്ക് ഇനിയുമുണ്ട് ദൂരം. അതായത് ഭിന്നശേഷി സൗഹൃദമായില്ല നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ ആർക്കിടെക്ചർ എന്നൊക്കെയുള്ള രീതിയിലുള്ള അതാണ് അവരുടെ കവർ സ്റ്റോറി ഇൻക്ലൂഷൻ. അതിനുശേഷം ബാക്കി കവർ സ്റ്റോറി കൊടുത്തിട്ടുള്ളത് ഒളിമ്പിക്സിലെ അപൂർവ വിശേഷങ്ങൾ, മാറുന്ന ഇൻഷുറൻസ് മേഖല, ഇരുപക്ഷവും ജയിച്ച തെരഞ്ഞെടുപ്പ്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സാം ഫോക്കസ്, അത് സിവിൽ സർവീസിന്റെയും PSC, പിന്നെ IBPS, RRB PO അങ്ങനെയൊക്കെയുള്ള എക്സാം ഫോക്കസ് ഉണ്ട്. ഇത്രയാണ് കവറിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജ് ഒന്ന് വായിക്കുന്നതായിരിക്കും. ഉള്ളടക്കം പേജിൽ സ്വാഭാവികമായിട്ടും ഭിന്നശേഷിക്കാരുടെ അത് കൊടുത്തിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദം ലക്ഷ്യത്തിലേക്ക് ഇനി എത്ര ദൂരം, എഴുതിയിട്ടുള്ളത് doctor Suja K Kunnath, doctor Lakshmi S Mohan, Veena Mohan P.
അങ്ങനെ മൂന്ന് പേര് ചേർത്തിട്ടാണ് ആ ഒരു കവർ സ്റ്റോറി എഴുതിയിട്ടുള്ളത്. അതിനുശേഷം ഇൻഷുറൻസിനെ പറ്റി എഴുതിയിരിക്കുന്നത് എപ്പോൾ സാധ്യമാകും എല്ലാവർക്കും ഇൻഷുറൻസ്, അത് എഴുതിയിട്ടുള്ളത് വിശ്വനാഥൻ ഓടാട്. നാഷണൽ മുന്നണി ബലത്തിൽ തുടർഭരണം, സി കരുണാകരനാണ് അത് എഴുതിയിട്ടുള്ളത്. ഒളിമ്പിക്സിനെ പറ്റി എഴുതിയിരിക്കുന്നു മേളകളുടെ മേളയ്ക്ക് പാരീസ് ഉണരുമ്പോൾ. അപ്പൊ അത് എഴുതിയിട്ടുള്ളത് MK Guptan എന്ന് പറയുന്ന വ്യക്തിയാണ് അത് എഴുതിയിട്ടുള്ളത്. ഹോമേജ് ഡോക്ടർ PJ Thomas, മറക്കരുതാത്ത കാന്തദശി, doctor PJ തോമസിനെ പറ്റിയുള്ള ഓർമ്മക്കുറിപ്പ്, അത് ഡോക്ടർ EM Thomas ആണ് എഴുതിയിട്ടുള്ളത് ആ ഒരു ഓർമ്മക്കുറിപ്പ്. അതിനുശേഷം സ്ഥിരം കോളംസും എക്സാം ഫോക്കസും. അപ്പൊ സ്ഥിരം columns quick reads, book shelf, the beacon, the person, science alert, buzz word, aboriginal, ഖരാക്ഷരങ്ങൾ, current events, sports, deep pockets. Exam focus ഓരോ എക്സാമിനെ പറ്റിയുള്ള ചോദ്യോത്തരങ്ങളുണ്ട്. അതിനുശേഷം എന്താണ് ബുക്സിനെ പറ്റി മാത്രം നോക്കാം. ബുക്സ് നമ്മുടെ ചാനലിന്റെ ഒരു ഇതായതുകൊണ്ട് ബുക്സ് മാത്രം, ഇവിടെ ബുക്സിനെ പറ്റി ഒരു ഷോർട്ട് കൊടുത്തിരിക്കും. എന്താ ഇവിടെ ഗുഡ് റീഡ്സ് എന്ന് പറഞ്ഞിട്ട്, ഇവിടെ ഗുഡ് റീഡ്സ് എന്ന് പറഞ്ഞിട്ട് സംഭവം അത് എല്ലാ മാസവും ഉള്ളതാണ്. അവർ തെരഞ്ഞെടുത്ത കുറച്ച് പുസ്തകങ്ങൾ, പുസ്തകങ്ങളുടെ പേര് മാത്രം ഞാൻ വായിക്കാം. Not the end of the world, how we can be the first generation to build a sustainable planet. എഴുതിയിട്ടുള്ളത് ഹന്ന റിച്ചി എന്നുള്ള ആൾ വ്യക്തിയാണ്. പരിസ്ഥിതി ആഘാതത്തിൽ പതറുന്ന ഭൂമിയുടെ സുസ്ഥിരത വീണ്ടെടുക്കേണ്ടത് എങ്ങനെയെന്ന് ശുഭപ്രതീക്ഷയോടെ ചിന്തിക്കുന്ന ഗ്രന്ഥം. അടുത്തത് a fly on the RBI wall, an insider's view of central bank. എഴുതിയിട്ടുള്ളത് അൽപ്പന കില്ലാവാല. വിവാദങ്ങൾ കത്തിയെന്നപ്പോഴും അല്ലാത്തപ്പോഴും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗം പ്രവർത്തിച്ചത് എങ്ങനെയെന്ന് വിശദമാക്കുന്നു. അടുത്തത് Kamala Haasan a cinematic journey, എഴുതിയിട്ടുള്ളത് K Hariharan. Indian സിനിമയിലെ അഭിനയ പ്രതിഭകളിൽ ഒരാളായ കമലഹാസന്റെ ചലച്ചിത്ര ജീവിതത്തിലെ വേഷപ്പകർച്ചകൾ അടയാളപ്പെടുത്തുന്നു. അടുത്തത് അൺറാവലിംഗ് the Kashmir not, എഴുതിയിട്ടുള്ളത് അമൻ കിങ്കോറാണി. ജമ്മു കാശ്മീർ എന്ന വിവാദ ഭൂമിയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലുകളെ പറ്റി സവിസ്തരം പ്രതിപാദിക്കുന്ന പുസ്തകം. അടുത്തത് രാമചന്ദ്ര ഗുഹ എഴുതിയ പുസ്തകമാണ് ഗാന്ധി എന്ന പച്ച മനുഷ്യൻ. വിവിധ ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ട് മഹാത്മാഗാന്ധി എന്ന വ്യക്തിത്വത്തിന്റെ രൂപപ്പെടൽ പരിശോധിക്കുന്നു. അത്രയാണ് ബുക്കുകൾ. അഞ്ച് ബുക്കുകൾ കൊടുത്തിരിക്കുന്നത്. അത് എല്ലാ മാസവും ഉള്ളതാണ്. ഗുഡ് റീഡ്സ് എന്ന് പറയുന്ന സ്ഥിരം കോളമാണ്. ഞാൻ നമ്മുടെ ബുക്ക് ചാനലായതുകൊണ്ടൊന്ന് അത് പ്രത്യേകം പറയുന്നത്. ഇതാണ് ജൂലൈ 2024-ലെ GK and current affairs, Mathrubhumi GK and current affairs. അപ്പൊ ഇത്രയാണ് ഈ മൂന്ന് മാഗസീൻസ് ആണ് വാങ്ങിച്ചത്. വേറെ ഒന്നും പറയാനില്ല. ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും നന്ദി.